ബി ജെ പി പൊതുവേദിയിൽ പ്രധാനമന്ത്രി ഗൗനിച്ചില്ലെന്ന വാർത്തകളോട് പ്രതികരിച്ച Sasthamangalam councillor R Sreelekha. V V I P ഡ്യൂട്ടികൾ ചെയ്ത് പരിചയിച്ച പോലീസ് ഉദ്യോഗസ്ഥയായതിനാൽ വി വി ഐ പി ഡ്യൂട്ടികളിൽ പാലിക്കേണ്ട അച്ചടക്കം മാത്രമാണ് പാലിച്ചതെന്ന് ആർ ശ്രീലേഖ പറഞ്ഞു. ക്ഷണിച്ചാലല്ലാതെ പോകരുതെന്നാണ് പഠിച്ചത്. പ്രധാനമന്ത്രി വേദിയിലേക്ക് വരുമ്പോൾ തനിക്ക് ലഭിച്ച സ്ഥാനത്ത് തന്നെ ഇരിക്കുകയാണ് താൻ ചെയ്യേണ്ടതെന്നാണ് ധരിച്ചിരുന്നതെന്നും ആർ ശ്രീലേഖ പ്രതികരിച്ചു. ഫേസ്ബുക്ക് സ്റ്റോറിയിലൂടെയായിരുന്നു പ്രതികരണം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരിൽ ഒരാളായതുകൊണ്ടാണ്. എനിക്ക് രാഷ്ട്രീയം പുതിയതാണ്. മുപ്പത്തിമൂന്നര വർഷം പരിശീലിച്ചതും ചെയ്തതും ഒക്കെ ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ കടമയായിരുന്നു. വളരെയധികം V V I P duty ചെയ്തിട്ടുള്ള എനിക്ക് അച്ചടക്കം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമന്ത്രി വേദിയിലേക്ക് വരുമ്പോൾ എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള സ്ഥാനത്ത് ഇരിക്കുക, അവിടെ തന്നെ നിലയുറപ്പിക്കുക എന്നതാണ് പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടതെന്നാണ് ധരിച്ചിരുന്നത്. അങ്ങോട്ടേക്ക് ക്ഷണിച്ചാലല്ലാതെ പോകരുത് എന്നുള്ള ഒരു പരിശീലനം എനിക്ക് ലഭിച്ചിരുന്നത് കൊണ്ടായിരിക്കാം ഞാൻ എൻ്റെ സ്ഥാനത്ത് മാത്രം ഇരിക്കുകയാണ് ചെയ്തത്. വി വി ഐ പി എൻട്രൻസിലൂടെ കയറി വന്ന അദ്ദേഹം അതേ എൻട്രൻസിലൂടെ പോകുമ്പോൾ ഞാൻ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ നിന്നത്. മാധ്യമ ചാനലുകളിലും വളരെയധികം മോശമായ രീതിയിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ച് കണ്ടു. ഇതിലാരും വെറുതെ തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ.
ഇന്നലെ പുത്തരിക്കണ്ടം മൈതാനിയിൽ നടന്ന യോഗത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അടുത്തേക്ക് വേദിയിൽ ഉണ്ടായിരുന്നിട്ടും പോകാതിരുന്നതിൽ ആർ ശ്രീലേഖ, നഗരസഭാ കൗൺസിലറായ ആർ ശ്രീലേഖ എന്തായാലും വിശദീകരണം നൽകിയിരിക്കുന്ന പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. താൻ എപ്പോഴും ബി ജെ പിക്കൊപ്പമാണെന്ന് വ്യക്തമാക്കിയ അവർ പോലീസ് ഉദ്യോഗസ്ഥയായതിനാലാണ് വി ഐ പി ഡ്യൂട്ടികളിൽ പാലിക്കേണ്ട അച്ചടക്കം മാത്രമാണ് താൻ പാലിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു അവർ വ്യക്തമാക്കിയിരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം എന്തായാലും ആർ ശ്രീലേഖ നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നപ്പോൾ വേദിയിൽ തനിക്ക് ഇരിപ്പിടം ലഭിച്ചത് ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരിൽ ഒരാളായതുകൊണ്ടാണ്. എനിക്ക് രാഷ്ട്രീയം പുതിയതാണ്, മുപ്പത്തിമൂന്ന് വർഷം ചെയ്തതും പരിചയിച്ചതും പോലീസ് ഉദ്യോഗസ്ഥയായാണ്. അതിനാൽ തന്നെ വളരെയധികം വി ഐ പി ഡ്യൂട്ടി ചെയ്ത തനിക്ക് അച്ചടക്കം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാലാണ് പ്രധാനമന്ത്രി വേദിയിലേക്ക് എത്തിയപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി വേദിയിലേക്ക് എത്തിയ സമയത്ത് തനിക്ക് ലഭിച്ച സ്ഥാനത്ത് നിന്ന് മാറാതെ അച്ചടക്കത്തോടെ അവിടെ നിൽക്കാൻ കാരണം അതാണ്, താൻ രാഷ്ട്രീയത്തിൽ പുതിയതാണ് എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു ആർ ശ്രീലേഖ വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി ഇന്നലെ വേദിയിലെത്തിയപ്പോൾ ആർ ശ്രീലേഖ ഇരുന്ന ഇരിപ്പിടത്തിൽ നിന്ന് മാറാതെ പ്രധാനമന്ത്രിയെ അഭിസംബോധന ചെയ്തില്ല എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിമർശനം ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ പ്രതികരണമാണ് ആ ശ്രീലേഖ പങ്കുവച്ചിരുന്നത്. വി ഐ പി ഡ്യൂട്ടികൾ താൻ ഇതിനു മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥയായിരുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്, അതിലുള്ള അച്ചടക്കം താൻ ഇവിടെയും പാലിച്ചു, അല്ലാതെ താൻ ബി ജെ പി പ്രവർത്തകയല്ല എന്നാരും കരുതണ്ട എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആർ ശ്രീലേഖ വീഡിയോയിലൂടെ പ്രതികരിച്ചത്.